Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നവോത്ഥാന നായകനാണ്. ധാരാളം ക്വസ്റ്റ്യൻസ് പലപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. ക്ലാസ്സിലേക്ക് കടക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് 1873 മുതൽ 1932 വരെയുള്ള കാലമാണ്. അപ്പൊ 1873 ഡിസംബർ 28-നാണ് അദ്ദേഹം ജനിച്ചത്. ഡിസംബർ 28 അത്ര വലിയ പ്രാധാന്യമില്ല. 1873 ഓർത്തു വെക്കണം. 1873 ഡിസംബർ 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് മുഹമ്മദ് കുഞ്ഞ് എന്നാണ്. പിതാവിന്റെ പേരെന്താ? മുഹമ്മദ് കുഞ്ഞ്. മാതാവോ അല്ലെങ്കിൽ അമ്മയുടെ പേരെന്താണ്? ആഷ് ബീവി എന്നാണ്. ആഷ് ബീവി. എന്താണ് അമ്മയുടെ പേര്? ആഷ് ബീവി. അപ്പൊ പിതാവ് മുഹമ്മദ് കുഞ്ഞ്, മാതാവ് ആഷ് ബീവി. ജനിച്ചത് 1873 ഡിസംബർ 28-ന്. സ്ഥലം തിരുവനന്തപുരത്തുള്ള വക്കം എന്ന് പറയുന്ന സ്ഥലം. അദ്ദേഹത്തിന്റെ വീട്ടുപേര് പൂത്രോൻ വിളാകം വീട് എന്നാണ്. പൂത്രോൻ വിളാകം വീട്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ വക്കത്ത് പൂത്രോൻ വിളാകം വീട്ടിൽ മുഹമ്മദ് കുഞ്ഞിന്റെയും ആഷ് ബീവിയുടെയും മകനായി 1873 ഡിസംബർ 28-ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്ന പേരെന്താണ്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശേഷം എന്താണ്? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെ? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തെയാണ്. പലരും അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചൊരു പേരുണ്ട്, കാഫീർ. കാഫീർ എന്ന് അദ്ദേഹത്തെ പരിഹസിച്ച് വിളിച്ച പേരാണ്. അപ്പൊ കാഫീർ എന്ന് പരിഹസിച്ചുകൊണ്ട് വിളിച്ചത് ആരെയാണ്? അല്ലെങ്കിൽ ഏത് കേരള നവോത്ഥാന നായകന്റെ പരിഹാസ പേരാണ് എന്താണ് കാഫീർ എന്ന് പറയുന്നത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തെ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നു. ഇനി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് അല്ലെ? എപ്പോഴും ചോദിക്കാറുണ്ട്, സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അദ്ദേഹം അഞ്ചുതെങ്ങിൽ നിന്ന് 1905 ജാനുവരി 19-നാണ് സ്വദേശാഭിമാനി പത്രം പുറത്തിറക്കണത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ എന്താ പറയാ ഡേറ്റ് 1905 ജാനുവരി 19. അതിന്റെ ആദ്യത്തെ പത്രാധിപര് 1905-ൽ ഇതിന്റെ പത്രാധിപര് CP ഗോവിന്ദപിള്ളയായിരുന്നു. CP Govinda Pillai. അത് കഴിഞ്ഞ് 1906-ല് പത്രാധിപർ സ്ഥാനം സ്വദേശാഭിമാനി K Ramakrishna Pillai ഏറ്റെടുത്തു. സ്വദേശാഭിമാനി K Ramakrishna Pillai Swadeshabhimani പത്രത്തിന്റെ പത്രാധിപ സ്ഥാനം ഏറ്റെടുത്ത വർഷം 1906 ആണ്. 1905-ല് അഞ്ചുതെങ്ങിൽ നിന്ന് ഇത് പുറത്തിറങ്ങിയെങ്കിലും 1907-ൽ നിന്ന് വക്കത്ത് നിന്ന് രണ്ടാമത് ഇത് വീണ്ടും പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പൊ രണ്ടാമത് പുറത്തിറങ്ങിയത് എവിടെ നിന്നാണ്? വക്കത്ത് നിന്നാണ്, 1907-ലാണ്.
ഇതിന്റെ ഒരു ആപ്തവാക്യമുണ്ട്, ഭയകൗടില്യ ലോപങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ എന്ന ആപ്തവാക്യത്തോടുകൂടി പുറത്തിറങ്ങിയ പത്രമാണ് ഏത്? സ്വദേശാഭിമാനി പത്രം കേട്ടോ. ഇനി ഈ സ്വദേശാഭിമാനി പത്രത്തില് നമ്മുടെ കെ രാമകൃഷ്ണപിള്ള ധാരാളം ലേഖനങ്ങൾ എഴുതാനായിട്ട് തുടങ്ങി. അങ്ങനെ തിരുവിതാംകൂറിലെ അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെ വിമർശിച്ചുകൊണ്ട് കെ രാമകൃഷ്ണപിള്ള 1 ലക്ഷം രൂപ എന്ന് പറയുന്നൊരു ലേഖനം എഴുതി. വേറൊന്നുമല്ല, ഈ ശ്രീമൂലം തിരുനാൾ ആവശ്യമില്ലാണ്ട് തിരുവിതാംകൂറിന്റെ ഖജനാവിലെ പണം മുഴുവൻ നശിപ്പിക്കുക എന്നുള്ളൊരു പേരും പറഞ്ഞ് അദ്ദേഹം എഴുതി. അതുപോലെ അന്നത്തെ ഈ ശ്രീമൂലം തിരുനാളിന്റെ ദിവാനായിരുന്നു പി രാജഗോപാലാചാരി. അദ്ദേഹം സ്ത്രീകളോടൊക്കെ അപമര്യാദയായിട്ട് പെരുമാറുന്നതിനെതിരെ ജാരഗോപാലാചാരി എന്ന് പറയുന്ന ഒരു ലേഖനം കൂടെ എഴുതി. അപ്പൊ രാജാവിനെതിരെയും രാജാവിന്റെ ദിവാനെതിരെയും ഒക്കെ ഇദ്ദേഹം എന്താണ് ലേഖനങ്ങൾ എഴുതിയപ്പോ രാജാവും ദിവാനും വെറുതെ ഇരിക്കുവോ? എന്തുണ്ടായി? ആ രാജാവ് തിരുവിതാംകൂർ പത്രം നിരോധിക്കുകയാണ്. അങ്ങനെ തിരുവിതാംകൂർ പത്രം രാജാവ് എന്നാ നിരോധിച്ചേ? ശ്രീമൂലം തിരുനാൾ 1910 സെപ്റ്റംബർ 26-ന് നിരോധിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഈ 1910 സെപ്റ്റംബർ 26-ന് നമ്മുടെ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ മദ്രാസിലെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തി. അങ്ങനെ നാട് കടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതിയത് എന്റെ നാട് കടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? എന്റെ നാട് കടത്തൽ എന്നാണ് അല്ലെ. അപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞത്. സ്വദേശാഭിമാനി പത്രം പറഞ്ഞപ്പോഴാണ് ഇത്രയും പറഞ്ഞത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് മൗലവി. അദ്ദേഹം ആ പത്രം ആരംഭിച്ചത് അഞ്ചുതെങ്ങിൽ നിന്നാണ്. 1905 ജാനുവരി 19-നാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പത്രാധിപരായിട്ട് CP Govinda Pillai appoint ചെയ്തു. അതിന്റെ 1906 ആയപ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ അപ്പോയിന്റ് ചെയ്തു. 1907 വീണ്ടും വക്കത്തുനിന്ന് രണ്ടാമത് അതിന്റെ പ്രസിദ്ധീകരണം തുടങ്ങി. ഭയ കൗടില്യ ലോപങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ എന്ന ആപ്തവാക്യത്തോടെ ആരംഭിച്ചു. പത്രത്തില് അന്നത്തെ ദിവാനായിരുന്ന പി രാജഗോപാലാചാരിക്കെതിരെയും അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെതിരെയും ധാരാളം ലേഖനങ്ങൾ ആരെഴുതാൻ തുടങ്ങി? കെ രാമകൃഷ്ണപിള്ള എഴുതി. രാജഗോപാലാചാരിക്കെതിരെ എഴുതിയത് ജാരഗോപാലാചാരി എന്ന് പറയുന്ന ലേഖനവും അതുപോലെ തന്നെ ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് എഴുതിയത് 1 ലക്ഷം രൂപ എന്ന് പറയുന്ന ലേഖനമാണ്. ഈ രണ്ട് ലേഖനങ്ങൾ വന്നപ്പോ തിരുവിതാംകൂർ മഹാരാജാവ് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ നാട് കടത്തി. ആരെ? നമ്മുടെ കെ രാമകൃഷ്ണപിള്ളയെ എവിടുന്ന്? തിരുവിതാംകൂറിൽ നിന്ന് മദ്രാസിലെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തി. എന്നിട്ട് ആ പത്രം നിരോധിച്ചു. 1910 സെപ്റ്റംബർ 26-ന് പത്രം നിരോധിക്കുകയും രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുകയും ചെയ്തു. രാമകൃഷ്ണപിള്ളയെ നാട് കടത്തി. രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എന്റെ നാടുകടത്തൽ. ഇനി നോക്കൂ, അപ്പോ ഇദ്ദേഹം പോയില്ലേ, അതായത് പത്രാധിപര് പോയി. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയായിരുന്നു പത്രാധിപര്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പത്രാധിപരെ നാട് കടത്തി. അപ്പൊ മൗലവി ആ വിഷമം കൊണ്ട് മൗലവിയുടെ ഒരു കൊട്ടേഷൻ, ഒരു ഉദ്ധരണിയുണ്ട്, എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന്? ആരാ പറഞ്ഞേ? നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ കുറിച്ച് വക്കം അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞതാണ്.
ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇനി ധാരാളം മാഗസീനുകൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള 2-3 മാഗസീനുകൾ നമുക്ക് പഠിക്കണം. ഒന്ന് the മുസ്ലിം എന്ന് പറയുന്നതാണ്, അത് 1906-ലാണ്. അടുത്തത് അൽ ഇസ്ലാം എന്നുള്ളതാണ്, അതൊരു അറബ് മലയാളം മാസികയാണ്, അത് 1918-ലാണ്. അടുത്തത് ദീപിക മാസികയാണ്, അത് 1931-ലാണ്. ഈ ദീപിക മാസികയിലാണ് ആദ്യമായിട്ട് ഖുർആൻ മലയാളത്തിൽ അച്ചടിച്ച് വന്നത്. അപ്പൊ ഏതൊക്കെയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ മാസികകൾ? The Muslim, Al Islam, Deepika. The Muslim, Al Islam, Deepika. The Muslim 1906-ൽ പ്രസിദ്ധീകരിച്ചു, അൽ ഇസ്ലാം 1918-ൽ പ്രസിദ്ധീകരിച്ചു, ദീപിക 1931. The Muslim 1906, Al Islam 1918, Deepika 1931. അൽ ഇസ്ലാമിന്റെ പ്രത്യേകത അറബ് മലയാള മാസിക. ദീപികയുടെ പ്രത്യേകത എന്താണ്? ഖുർആൻ ആദ്യമായി മലയാളത്തിൽ അച്ചടിച്ച മാസിക. ഇനി ഇതൊന്നും കൂടാണ്ട് ഇദ്ദേഹത്തിന്റെ വേറൊരു പബ്ലിക്കേഷൻ, അതായത് ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ, പബ്ലിക്കേഷൻ അല്ല, ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ്, ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് അത് സ്ഥാപിച്ചതും ആരന്നെയാണ്? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇനി മൗലവിയുടെ കുറച്ച് സ്ഥാപനങ്ങളുണ്ട്, സംഘടനകൾ, അത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. അദ്ദേഹത്തിന്റെ സംഘടനകളുടെ പേരിൽ ഒന്ന് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഐക്യ മുസ്ലിം സംഘത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഐക്യ മുസ്ലിം സംഘത്തിന്റെ സ്ഥാപകൻ. ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജത്തിന്റെ സ്ഥാപകൻ ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. ധർമ്മപോഷിണി സഭ, അടുത്തത് ധർമ്മപോഷിണി സഭ. അടുത്തത് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഏതൊക്കെയാണ്? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ഐക്യ മുസ്ലിം സംഘം, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം, ധർമ്മപോഷിണി സഭ, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അതിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘത്തിന്റെ പ്രത്യേകത അത് SNDPയുടെ മാതൃകയില് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സംഘടനയാണ്. ചോദിക്കാം, SNDPയുടെ മാതൃകയിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, ആസ്ഥാനം നിലയ്ക്കമുക്ക്. അപ്പൊ നിലയ്ക്കമുക്ക് ആസ്ഥാനമാക്കി SNDP മാതൃകയിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇത് കൂടാതെ ചിറയിൻകീഴ് മുസ്ലിം സമാജം, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം, ധർമ്മ പോഷിണി സഭ, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ഇതൊക്കെ സ്ഥാപിച്ചു. കൂടാതെ ഐക്യ മുസ്ലിം സംഘം സ്ഥാപിച്ചു. ഐക്യ മുസ്ലിം സംഘത്തിന്റെ ആസ്ഥാനം എടുത്ത് പറയേണ്ട കൊടുങ്ങല്ലൂർ. ഇതൊക്കെ കുട്ടികളുടെ പുസ്തകത്തിൽ പറയണതാട്ടോ, അതുകൊണ്ട് പഠിച്ചു വെക്കുക, ആവശ്യമുണ്ട്. അപ്പോൾ അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, കൊടുങ്ങല്ലൂർ ഐക്യ മുസ്ലിം സംഘം, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം, ധർമ്മ പോഷിണി സഭ, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എവിടെയാണ്? നിലയ്ക്കമുക്ക്. ഇതൊന്നും കൂടാണ്ട് ഒരു പബ്ലിഷിംഗ് ഹൗസ്, ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസിന്റെ സ്ഥാപകനും ഇദ്ദേഹമാണ്. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ അടുത്ത സോറി എന്താ പറയുക, വക്കം അബ്ദുൽ ഖാദർ മൗലവിയും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കൃതിയുണ്ട്. അതായത് സ്വദേശാഭിമാനി വക്കം മൗലവി. അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും എന്താണ്, ഭയങ്കര അടുപ്പുള്ള ആൾക്കാരാണ്. ഒരാള് പബ്ലിഷറാണ് അല്ലെ, അതായത് പത്രത്തിന്റെ സ്ഥാപകനാണ്, അദ്ദേഹത്തിന്റെ പത്രാധിപരാണ്. അങ്ങനെ ഭയങ്കര അടുപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് എനിക്ക് എന്താ എന്റെ പത്രാധിപരില്ലാതെ അച്ചും അച്ചുകൂടവും എന്തിനാ എന്നൊക്കെ പറഞ്ഞു നമ്മൾ. അപ്പൊ അവര് തമ്മിലുള്ള കണക്ഷൻ എടുത്തുകൊണ്ട് ഡോക്ടർ ജമാൽ മുഹമ്മദ് രചിച്ചൊരു കൃതിയുണ്ട്, സ്വദേശാഭിമാനി വക്കം മൗലവി. അപ്പൊ ഒരു കൃതിയുടെ പേരാണ് സ്വദേശാഭിമാനി വക്കം മൗലവി. ആ കൃതി രചിച്ചതാരാ? ഡോക്ടർ ജമാൽ മുഹമ്മദ്. അപ്പൊ ഡോക്ടർ ജമാൽ മുഹമ്മദിന്റെ കൃതിയാണ് സ്വദേശാഭിമാനി വക്കം മൗലവി. സ്വദേശാഭിമാനിയെ കുറിച്ചും വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചും പറയുന്ന കൃതിയാണ് കേട്ടോ. അടുത്തത് ഈ സ്വദേശാഭിമാനി വക്കം അബ്ദുൽ മൗലവി എന്ന് പറയുന്ന കൃതി ഈ അടുത്തിടെ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് പഠിക്കുക. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? ഡോക്ടർ ജമാൽ മുഹമ്മദിന്റെ. 1925-ൽ നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഗാന്ധിയുമായിട്ട് മീറ്റ് ചെയ്തു എന്ന് ഓർത്തു വയ്ക്കുക. 1925-ല് ഗാന്ധിജിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മീറ്റ് ചെയ്തു. 1925-ല് ഗാന്ധിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മീറ്റ് ചെയ്തു. വർഷം പ്രധാനമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ മരണം 1932 ഒക്ടോബർ 31-നാണ്. 1932 ഒക്ടോബർ 31-നാണ് അദ്ദേഹത്തിന്റെ മരണം. ഇനി അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃതികളാണ്. ഒന്ന് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം. അടുത്തത് ദൗ ഉസ്വാബാഹ്, ദൗ ഉസ്വാബാഹ്. അപ്പൊ ഇത്രയും പറഞ്ഞ ഒന്നും കൂടെ പറയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധമായിട്ടുള്ള സംഘടനകൾ: ഒന്ന് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, അടുത്ത കൊടുങ്ങല്ലൂർ സ്ഥാപിച്ച ഐക്യ മുസ്ലിം സംഘം, ചിറയിൻകീഴ് സ്ഥാപിച്ച ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം, ധർമ്മ പോഷിണി സഭ, SNDPയുടെ മാതൃകയിൽ നിലയ്ക്കമുക്ക് സ്ഥാപിച്ച ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇത് കൂടാതെ അദ്ദേഹം ഇസ്ലാമിക പബ്ലിഷിംഗ് ഹൗസും സ്ഥാപിച്ചു. ഇനി ഇദ്ദേഹത്തിന്റെ മാസികകളാണ് the Muslim, Al Islam Deepika, Al Islam Arab മലയാള മാസിക. ദീപികയുടെ പ്രത്യേകത ഖുർആൻ ആദ്യമായി മലയാളത്തിൽ അച്ചടിച്ചു. സ്വദേശാഭിമാനിയെ കുറിച്ചും വക്കം മൗലവിയെ കുറിച്ചും എഴുതിയിട്ടുള്ള ഡോക്ടർ ജമാൽ മുഹമ്മദ് എഴുതിയിട്ടുള്ള കൃതിയാണ് സ്വദേശാഭിമാനി വക്കം മൗലവി. സ്വദേശാഭിമാനിയെ കുറിച്ചും വക്കം മൗലവിയെ കുറിച്ചും രണ്ടുപേരെ കുറിച്ചും എഴുതിയിട്ടുള്ള ഡോക്ടർ ജമാലിന്റെ പുസ്തകമാണ്, ഡോക്ടർ ജമാൽ മുഹമ്മദിന്റെ പുസ്തകമാണ് സ്വദേശാഭിമാനി വക്കം മൗലവി. ഇനി മൗലവിയുടെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്വാബാഹ്. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്വാബാഹ്. 1925-ൽ ഗാന്ധിജിയും മൗലവിയും കണ്ടുമുട്ടുന്നു കേട്ടോ. ഗാന്ധിജി മൗലവി, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഗാന്ധിജിയെ മീറ്റ് ചെയ്ത വർഷം എന്നാണ് 1925 ആണ്. 1932 ഒക്ടോബർ 31-ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്താണ്? മരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് ഉദ്ധരണികൾ നമ്മൾ ഓർക്കണം. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മതം മാത്രം പഠിച്ചാൽ പോരാ, മതവിദ്യാഭ്യാസം മാത്രം ഉണ്ടായാൽ പോരാ, ഭൗതിക വിദ്യാഭ്യാസവും നമ്മൾ നേടണം. മതവിദ്യാഭ്യാസത്തോടൊപ്പം മൗലിക വിദ്യാഭ്യാസം നേടിയ ഭൗതിക വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞു. ഇനി സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള ഏകമാർഗം വിദ്യാഭ്യാസമാണ്. സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? വിദ്യാഭ്യാസമാണ്. സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചിലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പൊ സമ്പന്നർ എന്ത് ചെയ്യണം? പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചിലവ് വഹിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ആ അവസരം ഒരുക്കി, വിദ്യാഭ്യാസം കിട്ടാനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്നും ആര് പറയണ്ടായി? വക്കം അബ്ദുൽ ഖാദർ മൗലവി പറയേണ്ട. ഇത് കുട്ടികളുടെ പുസ്തകത്തിലുള്ള ഉദ്ധരണികളാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള ഏകമാർഗം വിദ്യാഭ്യാസമാണ്. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചിലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തെ കുറിച്ച് കേരള റിനൈസൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദ്യം ഉണ്ടാവുമ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥിര സാന്നിധ്യമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.